നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. kumbalangi nights എന്ന സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിക്കൊണ്ട് മുന്നേറുകയാണ്. വലിയ ഹൈപ്പുകളൊന്നും ഇല്ലാതെ എത്തിയ സിനിമ മികച്ച പ്രതികരണത്തോടൊപ്പം ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിലും നേട്ടമുണ്ടാക്കിക്കൊണ്ടാണ് മുന്നേറുന്നത്. റിയലിസ്റ്റിക് രീതിയിലുള്ള അവതരണവും താരങ്ങളുടെ പ്രകടനം കൊണ്ടുമാണ് കുമ്പളങ്ങിക്കാർ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ടവരായി മാറിയത്. കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തും ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സിനിമ കണ്ട ശേഷം തമിഴ് സൂപ്പർ താരം karthi tweet ചെയ്ത കാര്യങ്ങൾ ശ്രദ്ധേയമായി മാറിയിരുന്നു. വളരെ മനോഹരമായ ചിത്രമാണ് kumbalangi nights എന്നാണ് karthi tweet ചെയ്തിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് karthi പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായി മാറിയിരുന്നു. തടസ്സമില്ലാതെ ഒഴുകുന്ന ചിത്രം ഒരേ സമയം ഭാവനാത്മകവും തമാശ നിറഞ്ഞതുമാണ്. ഒരിക്കൽ തനിക്കും ഇതുപോലൊരു ചിത്രം ചെയ്യാൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്നതായും karthi സിനിമയെക്കുറിച്ച് ട്വീറ്റ് ചെയ്തു. ശ്യാം പുഷ്കരന്റെ തിരക്കഥയിൽ നവാഗതനായ മധു സി നാരായണൻ സംവിധാനം ചെയ്ത സിനിമയാണ് kumbalangi nights. കുമ്പളങ്ങി എന്ന പ്രദേശത്തെ നാല് സഹോദരങ്ങളുടെ ജീവിതത്തിലൂടെയാണ് സിനിമയുടെ കഥ സംവിധായകൻ പറഞ്ഞത്. ചിത്രത്തിൽ അഭിനയിച്ച താരങ്ങളെല്ലാം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കേരളത്തിൽ മാത്രമായി ഈ വർഷം ഏറ്റവും അധികം കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി kumbalangi nights മാറിയിരുന്നു. Working Class Heroes, Fahad Faasil and Friends എന്നിവയുടെ ബാനറിൽ fahad fasil, dileesh pothan, ശ്യാം പുഷ്കരൻ തുടങ്ങിയവർ ചേർന്നായിരുന്നു സിനിമ നിർമ്മിച്ചിരുന്നത്. Entertainment desk, Filmibeat Malayalam.